ഇന്നത്തെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. കമ്പോള നിലവാരം വിശദമായി നോക്കാം. മഞ്ഞൾ പച്ച ഒരു കിലോ എൺപത് രൂപ, ഉണ്ട ഒരു കിലോ മുന്നൂറ് രൂപ, ചിരട്ടപ്പാൽ തൊണ്ണൂറ് രൂപ, ഒട്ടുപാൽ നൂറ് രൂപ വരെ, റബ്ബർ ഗ്രേഡ് നൂറ്റി എൺപത്താറ് രൂപ, റബ്ബർ വുഡ്ലോട്ട് നൂറ്റി അറുപത്തൊമ്പത് രൂപ, റബ്ബർ ലോട്ട് നൂറ്റി അറുപത് രൂപ, കാപ്പിക്കുരു തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ, ഒട്ടുകറ നൂറ്റി അഞ്ച് രൂപ, ജാതിക്ക തൊണ്ടില്ല പുതിയത് അഞ്ഞൂറ്റമ്പത് മുതൽ അറുന്നൂറ് രൂപ വരെ, ജാതിക്ക തൊണ്ടില്ല പഴയത് ഒരു കിലോ അഞ്ഞൂറ്റി അമ്പത് രൂപ, ജാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് ഒരു കിലോ നൂറ്റി എഴുപത് രൂപ, പിണ്ണാക്ക് എസ്പെല്ലർ ഒരു കിലോ നാൽപ്പത് രൂപ, പിണ്ണാക്ക് റോട്ടറി ഒരു കിലോ നാൽപ്പത്തിരണ്ട് രൂപ, കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ, കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി അമ്പത് രൂപ, കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ, കുരുമുളക് ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ, ചുക്ക് ബെസ്റ്റ് ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ, മഞ്ഞൾ സേലം ഒരു കിലോ നൂറ്റി അമ്പത്തഞ്ച് രൂപ, വടകര കൊട്ടത്തേങ്ങ ഒരു കിലോ ഇരുന്നൂറ്റി എഴുപത് മുതൽ മുന്നൂറ് രൂപ വരെ, ചെറിയ കൊട്ടത്തേങ്ങ ഒരു കിലോ മുന്നൂറ് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ, വടകര കൊട്ടത്തേങ്ങ വലുത് മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെ, ഏലം പച്ച ഒരു കിലോ ആയിരത്തി അമ്പത് മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെ, കശുവണ്ടി ഒരു കിലോ നൂറ് രൂപ, കൊക്കോ പച്ച ഒരു കിലോ എൺപത് മുതൽ തൊണ്ണൂറ് രൂപ വരെ, കൊക്കോ ഉണക്ക് ഒരു കിലോ മുന്നൂറ്റി നാൽപ്പത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ, പൈങ്ങ ഒരു കിലോ നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ് രൂപ വരെ, ഏലം ഉണക്ക് ഒരു കിലോ രണ്ടായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ, വെളിച്ചെണ്ണ മില്ലിംഗ് ഒരു ലിറ്റർ മുന്നൂറ്റി എഴുപത്തൊന്ന് രൂപ, കൊപ്ര എടുത്തപടി ഒരു കിലോ ഇരുന്നൂറ്റി പതിനേഴ് രൂപ, വെളിച്ചെണ്ണ തയ്യാർ ഒരു കിലോ മുന്നൂറ്റി അറുപത്താറ് രൂപ, അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ്റി എഴുപത് രൂപ വരെ, അടക്ക പഴയത് ഒരു കിലോ മുന്നൂറ്ററുപത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ, ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി അമ്പത് രൂപ, ജാതിപത്രി ചുവപ്പ് ഒരു കിലോ ആയിരം രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് ഒരു കിലോ നാനൂറ് രൂപ, ജാതിപത്രി മഞ്ഞ ഒരു കിലോ ആയിരത്തി ഇരുന്നൂറ് രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ഒരു കിലോ ആയിരത്തി എണ്ണൂറ് രൂപ, ജാതിപത്രി ഫ്ലവർ മഞ്ഞ ഒരു കിലോ ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വരെ, ഹൈറേഞ്ച് കായ ഒരു കിലോ മുന്നൂറ്റി മുപ്പത് രൂപ വരെ, ഹൈറേഞ്ച് പരിപ്പ് ഒരു കിലോ അറുന്നൂറ്റി അമ്പത് രൂപ വരെ, ഗ്രാമ്പു ഒരു കിലോ എഴുന്നൂറ്റി എൺപത് രൂപ, ഗ്രാമ്പു നാടൻ ഒരു കിലോ എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. ഇതാണ് കേരളത്തിലെ ഇന്നത്തെ കമ്പോള വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.